തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വിശുദ്ധ കുർബാനയും ഈശോയുടെ തിരുഹൃദയവും. സ്നേഹപൂർണമായ ഈശോയുടെ തിരുഹൃദയത്തിന്റെ അമൂല്യമായ സമ്മാനമാണ് വിശുദ്ധ കുർബാന. ഈശോയുടെ കുത്തി തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ രക്തം വിശുദ്ധ കുർബാനയുടെ പ്രതീകമാണെന്ന് തിരുസഭ പഠിപ്പിക്കുന്നു. ജലം മാമോദീസായുടെ പ്രതീകവും. വിശുദ്ധ കുർബാനയും മാമോദീസായും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും കേന്ദ്രവുമാണ്. ഈശോയുടെ ഹൃദയത്തിൽ അവശേഷിച്ചിരുന്ന അവസാനത്തുള്ളി രക്തവും പങ്കുവച്ചപ്പോൾ തുറക്കപ്പെട്ട ഹൃദയം ദിവ്യകാരുണ്യമായി. ആത്മാവിന്റെ ഭക്ഷണമായ ദിവ്യകാരുണ്യത്തിലൂടെ തിരുഹൃദയ സ്നേഹം അനുഭവിച്ചറിയാം. വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുഹൃദയം മറഞ്ഞിരിപ്പുണ്ട് എന്ന സത്യം നമുക്ക് ഹൃദയപൂർവ്വം വിശ്വസിക്കാം. വിശ്വാസമാകുന്ന കണ്ണുകൾ കൊണ്ട് ദിവ്യകാരുണ്യത്തിൽ മുറിവേറ്റ തിരുഹൃദയത്തെ നമുക്ക് ദർശിക്കാം. വിശുദ്ധ കുർബാനയിലാണ് ഏറ്റവും അധികം അനുഗ്രഹങ്ങൾ ലഭിക്കുക. ആഴമാർന്ന വിശ്വാസത്തോടും ഭക്തിയോടും ഒരുക്കത്തോടും തീഷ്ണതയോടും കൂടെ വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ നാം ശ്രദ്ധയുള്ളവരാകണം. ഈശോയുടെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നൊഴുകിയ ദൈവകാരുണ്യത്തിന്റെ മഹാവിസ്മയമായ വിശുദ്ധ കുർബാന ലോകാന്ത്യത്തോളം നിലനിൽക്കും. നിർമ്മല സ്നേഹത്തിന്റെ ഇരിപ്പിടമായ തിരുഹൃദയത്തിൽ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിക്കാം. കാരുണ്യത്തിന്റെയും കൃപാവരത്തിന്റെയും നീർച്ചാലുകളായ കൂദാശകൾ എല്ലാം പുറപ്പെടുന്നതും തുറക്കപ്പെട്ട തിരുവിലാവിൽ നിന്ന് തന്നെ എന്നതാണ് തിരുസഭയുടെ പഠനം. പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.